കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രി വളപ്പിൽ കണ്ടെത്തിയ പെരുമ്പാമ്പിനെയാണ് പിടികൂടിയത്. ആശുപത്രിയിലെ പോലീസ് എയ്ഡ് പോസ്റ്റിലെ എഎസ്ഐയുടെ നേതൃത്വത്തിലാണ് പാമ്പിനെ പിടികൂടി വനപാലകർക്ക് കൈമാറിയത്. വ്യാഴാഴ്ച രാത്രി 10 മണിയോടെയാണ് കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലെ മെഡിക്കൽ വാർഡിന് സമീപം പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. കെട്ടിടത്തിന് മുൻവശത്തുകൂടി ഇഴഞ്ഞു നീങ്ങുന്ന നിലയിലായിരുന്നു പാമ്പ്. രോഗികൾ കണ്ടതോടെ ആശുപത്രി അധികാരികളെ വിവരമറിയിക്കുകയായിരുന്നു. നഴ്സിംഗ് സൂപ്രണ്ട് വിവരമറിയിച്ചതനുസരിച്ച് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന പോലീസ് എയ്ഡ് പോസ്റ്റിലെ എഎസ്ഐ പി.ആർ. സന്തോഷ് കുമാറും ആംബുലൻസ് ഡ്രൈവറുമെത്തി പാമ്പിനെ പിടികൂടുകയായിരുന്നു. തുടർന്ന് സഞ്ചിയിലാക്കി എരുമേലി ഫോറസ്റ്റ് ഓഫീസിലെ വനപാലകരെ വിവരമറിയിക്കുകയായിരുന്നു. ഇവരെത്തി പെരുമ്പാമ്പിനെ കൊണ്ടുപോയി. മെഡിക്കൽ വാർഡിന് പുറകിൽ നിലവിൽ കാട് പിടിച്ച നിലയിലാണ്. ഇതിനു താഴെയുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തും കാടുകൾ നിറഞ്ഞ നിലയിലാണ്. ഇവിടെ നിന്നാകാം പാമ്പെത്തിയതെന്നാണ് കരുതുന്നത്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.